Hello, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെ എനിക്കും മക്കൾക്കും കുഴപ്പമൊന്നുമില്ലാണ്ട് പോവുകയാണ്. അങ്ങനെ രാവിലെ തന്നെ എണീറ്റു. എന്നത്തെയും കണക്ക് തന്നെയല്ല കേട്ടോ, കുറച്ച് നേരത്തെയാണ് എണീറ്റത്. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് താമസിച്ചല്ലേ എണീക്കുന്നതെന്ന് പറയുന്നത്. അവിടെ നിന്ന് നാലര മണിക്ക് തന്നെ എണീറ്റു കേട്ടോ. ഞാൻ പറഞ്ഞുവല്ലോ രാത്രി കിടക്കുമ്പം തലേ ദിവസത്തെ ഫുഡും രാവിലെ എണീക്കണമെന്നൊക്കെ മക്കളുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് ഭൂരിയാണ്. അപ്പം പറഞ്ഞു എനിക്ക് സ്കൂളിൽ തന്നു വിട്ടാൽ മതി, എൻ്റെ ഗൗതം പറയുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ശരി, സ്കൂളിൽ തന്നിട്ട് എന്തെങ്കിലും കഴിച്ചാൽ മതി. എന്നിട്ട് ഉരുളക്കിഴങ്ങ്, സവാള, തക്കാളി, പച്ചമുളക് ഇട്ടില്ല കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്ത് കുക്കറിലൊരു മൂന്നാലഞ്ച് വിസിലടുപ്പിച്ചു കേട്ടോ. ഇത് ബാജിക്കറി എന്നൊക്കെ പറയും, പക്ഷേ അതിനകത്ത് ഈ പറയുന്ന കണക്ക് തക്കാളി ഒന്നും ഇടത്തില്ലെന്ന് തോന്നുന്നു. വെറും ഉരുളക്കിഴങ്ങും ഉള്ളിയും മാത്രമാണ് ഇടുന്നത്. ഇത് ഇത് ഞാൻ വയ്ക്കുന്ന രീതി വേറൊരു രീതിയിലാണ് കേട്ടോ. ഇത് ഇത്രയും വച്ചതിന് ശേഷം ഞാൻ എന്തുവാണ് പച്ചമുളകും കടുകും, കടുക് വറക്കുന്ന കടുക് താളിക്കുന്ന കൂട്ടത്തിൽ പച്ചമുളകും കൂടി ഇട്ട് താളിക്കും കേട്ടോ. എന്നിട്ടാണ് ഈ കൂട്ടെടുത്ത് അതിനകത്ത് ഒഴിക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ പറയുന്നതല്ല, ആരെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ കൊള്ളാം. ഞാൻ അങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്. ഈ ഉരുളക്കിഴങ്ങെല്ലാം വെന്തതിന് ശേഷം കടുകിട്ടു, വറ്റൽമുളകിട്ടു, അതിൻ്റെ കൂടെ നമുക്ക് എരിവിന് വേണ്ട പച്ചമുളകും ചേർക്കും. എന്നിട്ട് കരിവേപ്പിലയൊക്കെ ചേർത്തിട്ട് ഈ വേവിച്ച് വെച്ച കൂട്ടെടുത്ത് വെച്ച് കുറുക്കിയെടുക്കും. ഇത് കുറുക്കിയാണ് എടുക്കേണ്ടത്, വെള്ളം പോലെ എടുക്കരുത്. എന്നത്തേനേക്കാളും ഞാൻ കുറച്ചും കൂടെ ഒന്ന് കൂട്ടുപോലെ ആക്കിയെടുത്തു. കാര്യം എന്ന് വെച്ചാൽ എന്തോ സ്കൂളിൽ കൊടുത്തു വിടണ്ടേ, പ്രത്യേകം ബോക്സിനകത്ത് തന്ന് വിടരുതെന്ന് പ്രത്യേകം പറയുന്നുണ്ട് എൻ്റെ അടുത്ത്. അമ്മ ആ പാത്രത്തിൽ തന്നെ ഇപ്പോഴത്തെ ടിഫിൻ ബോക്സിനകത്തൊക്കെ രണ്ട് മൂന്ന് തട്ട് കാണുമല്ലോ, അപ്പോൾ ഒരു തട്ടുണ്ട്, അതിനകത്ത് അമ്മ വച്ചാൽ മതി. അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഞാൻ നല്ലോണം അവിയൽ പോലെ ആക്കിയെടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഭൂരി എടുത്തിട്ട് ഇങ്ങനെ എടുത്ത് കഴിക്കാം. കയ്യകലത്തിൽ മാറി നിൽക്കുകയാണ് കാര്യം. കടുക് അതെനിക്ക് വളരെ പ്രശ്നം ചേർന്നൊരു സാധനമാണ്. എന്നാലൊട്ട് ഒരു സാധനം ഒരു കറികൾക്കും ഞാൻ കടുകിടാണ്ട് ഇരിക്കത്തില്ല. കടുകിൻ്റെ ടേസ്റ്റൊക്കെ എനിക്കിഷ്ടമാണ്. കടുകെണ്ണയിലാണ് പല സ്ഥലത്തും ഈ നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെ കടുകെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പനീറിനും അവരുടെ സബ്ജിക്കും എല്ലാത്തിനും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ കടുകെണ്ണയിൽ ഉണ്ടാക്കുന്നത്. കടുകെണ്ണ വളരെ ആരോഗ്യത്തിന് നല്ലതാണ്. അവർ കടുകെണ്ണ ഉപയോഗിക്കുന്നു, നമ്മൾ കറിക്ക് കടുക് ഉപയോഗിക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. ഈ ഡാലൊക്കെ വയ്ക്കുമ്പോൾ ഉണ്ടല്ലോ കടുകെണ്ണ വെച്ചൊക്കെ ഡാലുണ്ടാക്കിയാൽ നല്ലൊരു പ്രത്യേക മണം കിട്ടും. ഞാനങ്ങനെ കഴിച്ചതുകൊണ്ടാണ് പറയുന്നത്, പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയില്ല. എന്നിട്ട് ദേ എല്ലാ മസാലക്കൂട്ടുകളും ഞാൻ ആ പാത്രത്തിലോട്ടൊക്കെ ആക്കി കുറച്ച് നല്ല രീതിക്ക് തിളക്കട്ടെ, എല്ലാം വെള്ളം അങ്ങ് വറ്റട്ടെ, കാര്യം അങ്ങനെ എടുത്ത് കൊടുക്കാനല്ലേ എന്ന് കരുതി. എന്നിട്ട് ഭൂരിയുടെ മാവ് കൊച്ചു കൊച്ചു ഉരുളകളാക്കി നിന്ന് കുഴയ്ക്കുകയാണ് കേട്ടോ. നേരം വെളുത്ത് വരുന്നതൊക്കെ ഉള്ളൂ. ഇന്ന് കുറച്ച് നേരത്തെയാണ് എണീറ്റത്. അതുകൊണ്ട് പിന്നെ ഈ കാപ്പിയും കൂടെ മതിയെന്ന് പറഞ്ഞപ്പോൾ കുറച്ചൊരു സമാധാനമുണ്ട്, അല്ലെങ്കിൽ ഒരു പെടച്ചെടിയാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് തന്നെ ചടപട ചടപട ചടപടേന്നങ്ങ് പരത്തി കേട്ടോ. പരത്തി എന്നിട്ട് ഇപ്പുറത്തെ ഒരു പാത്രത്തിലോട്ടൊക്കെ എല്ലാം അങ്ങ് എടുത്ത് വെച്ചു, കൊണ്ടുപോകാനുള്ളതും കൂടെ എടുത്ത് വെച്ചു. ഇളയവന് ഞാൻ ഇപ്പം കൊടുക്കുന്നില്ല, അവൻ ഉറങ്ങുകയല്ലേ. അവൻ എണീറ്റ് വരുമ്പോൾ അപ്പോഴും ചൂടോടെ ഉണ്ടാക്കി കൊടുക്കുക. ഇങ്ങനെയുള്ള ഈ ഭൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചൂടോടെ ഉണ്ടാക്കി കൊടുക്കണം, അത് വച്ചിരുന്നിട്ട് കാര്യമില്ല. ഞാനപ്പോൾ എൻ്റെ മോൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് ഉച്ചയാകുമ്പോൾ ഇത് എന്ത് പരുവമാവും? അത് സാരമില്ല, അത് സാരമില്ല അമ്മേന്നാണ് പറയുന്നത്. ഇതൊക്കെ എനിക്ക് ചൂടോടെ കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. പക്ഷെ കൊണ്ടുപോയിരിക്കുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല.
അപ്പം പറഞ്ഞതല്ലേ കൊടുത്തു വിടാൻ, അതെങ്കിലും കഴിക്കട്ടെ. ചോറാണെങ്കിൽ മിക്കവാറും കുറച്ച് കുറച്ച് കൊണ്ടുവരാറുണ്ട്, അതിനേക്കാൾ ഭേദം ഇത് കൊണ്ടുവച്ച് കഴിക്കുമല്ലോ എന്ന് കരുതി. എന്നിട്ട് അവിടുത്തെ മണി പ്ലാന്റിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ചു. ദേ അതങ്ങ് വളർന്നങ്ങ് ഒരു പരുവ് കുറച്ചും കൂടെ അങ്ങ് ആയി കേട്ടോ. ജനൽ കമ്പിയിലോട്ട് കുറേ അങ്ങ് കയറി ആ മണി പ്ലാന്റ്, ആ വെള്ളത്തിൽ വളർത്തിയതാണ്. എന്നിട്ടോ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ടെന്താ അത് ഓരോന്ന് ഓരോന്നായിട്ട് എടുത്തിട്ട് കേട്ടോ. നല്ല രീതിക്ക് എണ്ണ തിളച്ചിട്ട് വേണം ഈ ഭൂരിയുടെ മാവിടാൻ. അത് തിള അത് എണ്ണ നല്ല ചൂടായോ എന്നറിയാൻ ഒരു കൊച്ചൊരു കഷ്ണം ആ മാവ് പരത്തി വെച്ചേക്കുന്നതിന് തന്നെ ഒരു കുഞ്ഞൊരു കഷ്ണം പിച്ചി അതിനകത്തോട്ടങ്ങ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അത് വേഗം അങ്ങ് മുകളിലോട്ട് വരും. അപ്പം എണ്ണ ചൂടായെന്നാണ് അർത്ഥം. എന്നിട്ട് നല്ല രീതിക്ക് താഴ്ത്തി അങ്ങ് ഇടണം. അപ്പോൾ അതങ്ങ് താഴോട്ട് പോകും. എന്നിട്ടത് നല്ല രീതിക്ക് പൊങ്ങി വരും. നീ എന്തിനാ വന്നിരുന്ന് ഇതൊക്കെ പറയുന്നത്, ഞങ്ങൾ ഭൂരി ഉണ്ടാക്കാത്തത് പോലെ. അങ്ങനല്ല ഞാൻ പറയുന്നതാണ്, ആരെങ്കിലുമൊക്കെ പുതുതായിട്ട് കേൾക്കുന്നെങ്കിൽ കേട്ടോട്ടെ അല്ലേ, അങ്ങനല്ലേ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ദേ ഭൂരിയൊക്കെ നല്ല മെറൂൺ കളറിലാവണം. അല്ലാതെ എനിക്ക് പണ്ട് അറിയത്തില്ലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞ ഇതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഇങ്ങനെ എണ്ണ ചൂടായോ എന്ന് അറിയാൻ അറിയത്തില്ല. എണ്ണ ഇങ്ങോട്ട് വെച്ച് ഇച്ചിരി കഴിയുമ്പോൾ എടുത്തിടും, അപ്പോഴത്തേക്കും അത് ഒരുമാതിരി പച്ച പോലാവും. അപ്പം എനിക്ക് എനിക്കിങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ട് ഞാനിങ്ങനെ പറയുന്നതേ ഉള്ളൂ. ഭൂരിയൊക്കെ നല്ല മെറൂൺ കളറിൽ വരണം, എന്നാലേ ടേസ്റ്റ് ഉള്ളൂ. അതുപോലെ നല്ല തിന്നാനും ഒരു നല്ല ഒരു മൊരിഞ്ഞിരിക്കണം. മോന് കൊടുത്തു, ചായയൊക്കെ ഇട്ട് കൊടുത്തു. ഇപ്പം രണ്ട് ദിവസം കൊണ്ട് മോനെ ഞാൻ ബസ് സ്റ്റോപ്പിലോട്ട് കൊണ്ട് വിടുന്നില്ല, അവനങ്ങ് പോവും. കുറച്ചധികം ജോലികളൊക്കെ ഉണ്ട്. ദേ എന്നിട്ട് ഗേറ്റൊക്കെ അടച്ചു വന്നപ്പോൾ ഉണ്ടല്ലോ സൂര്യനിങ്ങനെ ഉദിച്ച് വരുന്നു കേട്ടോ. എനിക്ക് എന്താ ഞാൻ ഇതുവരെ ഇങ്ങനെയുള്ളൊരു രീതി കണ്ടിട്ടില്ല കേട്ടോ. വീട്ടിൽ ചിഞ്ചുവിൻ്റെ തൊട്ട വീട്ടിൻ്റെ മണ്ടയിൽ നിന്ന് ഇങ്ങനെ ഉദിച്ച് വരുന്ന പോലാണ് കാണുന്നത്. ഞാനപ്പോൾ വീഡിയോയിലങ്ങ് പകർത്തിയതേ ഉള്ളൂ. എനിക്കല്ലെങ്കിൽ ഇങ്ങനെയുള്ളത് കാ വീഡിയോയിൽ എന്തുവാണ് ഈ പ്രകൃതി സൗന്ദര്യമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാണാനും ആസ്വദിക്കാനും കുറച്ച് നേരം അങ്ങനെ നോക്കി നിൽക്കാനും ഒക്കെ ഇഷ്ടമാണ്. എന്നിട്ടെന്താ സി ഡി മീൻ, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ വേറെന്തോ മീൻ, ഈ മീനിന് വേറെന്തോ പേരാണ് പറഞ്ഞത്. സി ഡി മീനെന്നും പറയും, പക്ഷേ വാത്തിക്കാരിലെന്നും പറയും കേട്ടോ. അത് പച്ചത്തേങ്ങ അരച്ചങ്ങ് വെച്ചു. തേങ്ങയുടെ കൂട്ടുകളെല്ലാം അറിയാമല്ലോ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പുളി ഒക്കെ ചേർത്ത്. എന്നിട്ട് ഞാൻ നാലഞ്ച് പച്ചമുളകും തക്കാളിയൊക്കെ ചേർത്തു. മീൻ ഞാൻ പിന്നെ വറക്കാനും കൂടെ എടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര നഷ്ടമായിപ്പോയി മീൻ. ഭയങ്കര നഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര നഷ്ടം, ഒന്നുമില്ല. ഒരു കുഞ്ഞ് മൂന്ന് കഷ്ണം. സാധാരണ ഞാൻ ഇതൊക്കെ വാങ്ങിക്കുമ്പോൾ ഇത് തലയോടുകൂടി മൊത്തത്തിലങ്ങ് വറുത്ത് കൊടുക്കും കേട്ടോ. അല്ലെ കരിമീൻ വറുത്തത് കണക്കിരിക്കും. ഓരോ മീനായിട്ടിട്ടാണ് മക്കൾക്ക് വറുത്ത് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ ഞാൻ കുഞ്ഞ് രണ്ട് കഷ്ണം എടുത്തങ്ങ് വറുത്തു. മക്കൾക്ക് വൈകിട്ട് വരുമ്പോൾ ചോറിൻ്റെ കൂടെ കൊടുക്കാമല്ലോ എന്ന് കരുതി. ബാക്കി തലയും ആ സൈഡിലുള്ളതെല്ലാം കൂടെയൊക്കെ ഇട്ടാണ് മീൻകറി ആക്കിയത്. പച്ചത്തേങ്ങ അരച്ച് വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാരൽ ഐറ്റം. ഇതൊരു കാരലിൻ്റെ ഒരു വേറൊരു രീതി ഉള്ള വലിയ മീനല്ലേ, അതൊക്കെ പച്ചത്തേങ്ങ അരച്ച് വെക്കുന്നതാണ് എനിക്കിഷ്ടം. എനിക്കെന്നല്ല അത് മൊത്തം അങ്ങനെ വെച്ചാലേ കൊള്ളാവൂ. മറ്റേ മല്ലിയും മുളകൊക്കെ അനത്തി വെക്കുന്നതൊന്നും ഇഷ്ടമല്ല. വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നതേ ഇല്ല കേട്ടോ. ഇടയിൽ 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 കയറുകയാണ്, മനഃപൂർവ്വം കയറിയതാണ് കേട്ടോ. സാധാരണ കാണാറില്ല. ഞാൻ എന്തോ കാര്യം പറഞ്ഞു, അതാണ് ഞാൻ ദേഷ്യപ്പെട്ടത്. അത് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കയറി വന്ന് എന്നെ അങ്ങ് ശല്യം ചെയ്യുക. ഞാൻ പറഞ്ഞു പോവാൻ പറഞ്ഞു. വീഡിയോ എടുത്തു തന്നിട്ടിപ്പോൾ സത്യം പറഞ്ഞാൽ അവൻ ബാക്കിൽ നിന്ന് പറയും അത് കട്ട് ചെയ്യണേ കട്ട് ചെയ്യണേമാന്ന്.
ഞാൻ പറഞ്ഞ് കട്ട് ചെയ്യത്തില്ല. അങ്ങനെ അവൻ യൂണിഫോമൊക്കെ ഇട്ട് റെഡിയായ സമയം അവനും വേഗം ഭൂരി ഉണ്ടാക്കി കൊടുത്തിട്ട് എണ്ണ വെച്ചപ്പോൾ ഒന്ന് ചൂടായി, ഒരുപാട് ചൂടായിപ്പോയി. അതാണിങ്ങനെ പുകഞ്ഞ് പുക പോലെ വരുന്നത്, പുകഞ്ഞല്ല പുക പോലെ വരുന്നത്. തൊട്ടിപ്പുറത്ത് മീൻകറി ഇരിപ്പുണ്ട്. എന്തായാലും ചൂടോടുള്ള എണ്ണയിൽ തന്നെ വേണം കേട്ടോ ഭൂരി ഉണ്ടാക്കാൻ. എന്നിട്ട് ഒരുപാടിട്ട് ഒരു പപ്പടം കുത്തി അല്ലാതെ ഒരു അപ്പക്കാരെ പോലത്തെ ഒരു പാത്രം കൂടെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഭൂരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് പപ്പടം കുത്തി വെച്ച് നല്ല രീതിക്ക് ആ മാക്സിമം ആ എണ്ണ അതിലോട്ട് തന്നെ ആക്കിയതിന് ശേഷം വേണം തട്ടാൻ. പേപ്പറിലെടുത്ത് വെക്കരുതെന്നൊക്കെ പറയും, പേപ്പർ കെമിക്കലാണെന്നൊക്കെ പറയും, പക്ഷേ വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല കേട്ടോ. പേപ്പറിൽ തന്നെ പേപ്പർ വെച്ചിട്ടാണ് അതിൻ്റെ പുറത്ത് വെക്കുന്നത്. എന്നിട്ട് വീണ്ടും വന്നു നിന്ന് എൻ്റെ അടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, പറഞ്ഞാലൊന്നും കേൾക്കുന്നില്ല, ഇടം തിരിഞ്ഞാണ്ടേ ഞാൻ തോന്നുന്നു എണീറ്റത്. എന്നിട്ട് ഞാൻ ഭൂരിയല്ല കഴിച്ചത്, ഞാൻ ഭൂരിയുടെ മാവെടുത്തിട്ട് ചപ്പാത്തി അങ്ങ് ഉണ്ടാക്കി. എനിക്ക് രണ്ട് ചപ്പാത്തി അങ്ങ് ഉണ്ടാക്കി, വലിയ കാര്യമായിട്ട് വലിയ ചപ്പാത്തി ഉണ്ടാക്കി. എനിക്ക് ഭൂരി കഴിക്കുന്നതൊക്കെ ഇഷ്ടമാണ്, എങ്കിലും വേണ്ട, എണ്ണയല്ലേ വേണ്ടാന്ന് വെച്ചു. എന്നിട്ട് മോന് ചായ ഇട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ നല്ല ചൂട് കട്ടൻ കാപ്പി അങ്ങ് ഉണ്ടാക്കി കേട്ടോ. ചൂട് കട്ടൻ കാപ്പി, പഞ്ചസാര ഇട്ടില്ല, വിത്തൗട്ടാണ്. എന്നിട്ട് ദേ കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ടു കേട്ടോ. ഇന്ന് എനിക്ക് നല്ലൊരു ചുമയുണ്ട്, അതുകൊണ്ട് ചിലപ്പോൾ വോയിസിനകത്ത് എന്തെങ്കിലും ബ്രീത്തിങ്ങിൻ്റെ ഒരു പ്രശ്നം കാണും കേട്ടോ. എനിക്ക് നല്ല സന്ധ്യ തൊട്ട് എനിക്ക് വോയിസ് ഇടുന്നതിന് തൊട്ട് മുമ്പ് വരെ ചുമയുണ്ടായിരുന്നു. പകലൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ഇന്ന് ഈ സമയത്ത് വോയിസ് ഇടുന്നതിന് തൊട്ട് മുമ്പ് നല്ല ചുമയുണ്ട് കേട്ടോ. എന്നിട്ട് ആ ചൂട് കട്ടൻ കാപ്പി, കട്ടൻ കാപ്പി ഇടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യണേ, കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇടണേ, ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതുപോലെ വയറ്റിന് നല്ലതാണ് കേട്ടോ. എന്നിട്ട് മോനെ കൊണ്ട് സ്കൂളിലാക്കാൻ പോകുമ്പം വവ്വാലിങ്ങനെ പറന്ന് പോവുകയാണ്, പടക്കം പൊട്ടിച്ചിട്ടുണ്ട്, അതാണ് പറന്ന് പോകുന്നത്, ഞാനല്ല പടക്കം പൊട്ടിച്ചത്. അങ്ങനെ മൊപ്പിച്ച് ഭയങ്കര ശല്യമായിട്ട് വരുവാണ് കേട്ടോ. ഇത് എവിടെയോ ഉള്ളതായിരുന്നു, അവിടുത്തെ മരം ഒടിഞ്ഞു വീണപ്പോൾ എല്ലാം കൂടെ ഈ ഭാഗത്തോട്ടുള്ളൊരു മരത്തിൽ വന്ന് നിറച്ച്. അപ്പം ഞാൻ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് മുക്കാലും പോയി കഴിഞ്ഞു. എന്നിട്ട് ഇളയവനെ കിടന്ന് വിളിക്കുകയാണ്, ദൈവമേ വരത്തില്ല വരത്തില്ല. ഞാൻ പറഞ്ഞു ഞാൻ പോവാന്നും പറഞ്ഞങ്ങ് കയറി. അപ്പോൾ ഓടി വരുന്നു, അതുവരെ താങ്ങി തൂങ്ങി അവിടെ എവിടെയൊക്കെ നിൽക്കും. എന്നിട്ടുണ്ടല്ലോ ഞാൻ നിസ്തുലയുടെ വീട് വരുന്ന കയറി കേട്ടോ. സ്കൂളിൻ്റെ തൊട്ടടുത്താണ് നിസ്തുലയുടെ വീട്. നിസ്തുലയുടെ വീടെന്ന് പറയുന്നത് ജോഹാൻ്റെ വീട്, മോൻ്റെ കൂട്ടുകാരൻ്റെ. ജോഹാനും ഗൗതവും ഒരുമിച്ചാണ് പഠിക്കുന്നത്. അത് കൂടാഞ്ഞിട്ട് ഞാനും നിസ്തുലയും ഒരു ക്ലാസ്സിൽ ഒരുമിച്ചുമാണ് പഠിച്ചത്. അപ്പോൾ അവൾ എന്നെ വിളിച്ചിരുന്നു, അതുകൊണ്ട് ഞാൻ തിരിച്ച് വിളിച്ചിട്ട് എടുത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് കയറാം. അവളതേ ചീനിക്കമ്പിന് വെള്ളം ഒഴിക്കുകയാണ്, കാര്യം വേറൊന്നുമല്ല, അത് പിഴുതെടുക്കാൻ. അതപ്പം മണ്ണൊക്കെ ഇതായി വരുമല്ലോ, ഓസും പൊട്ടിക്കിടക്കുന്നു, കുറേ വെള്ളം അങ്ങോട്ടും പോന്നു. അപ്പം നിന്ന് പിഴുന്നുണ്ടപ്പം ഞാൻ പറഞ്ഞു ഞാനും നിന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം, ഞാനിങ്ങനെയുള്ള പരിപാടികളൊന്നും തന്നെ ചെയ്തിട്ടില്ല കേട്ടോ. കാര്യം ഇപ്പം എന്നാൽ പിന്നെ ചോദിക്കും ജാട പറയുന്ന, അങ്ങനല്ല, ഞാനിങ്ങനെ വെട്ടിയും കിളച്ചിട്ടും ഒന്നുമില്ല, ഞാനിങ്ങനെ ചെയ്തിട്ടുമില്ല. കാര്യം ഇങ്ങനെ കൃഷികളൊന്നും ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ, ഉള്ള കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഒരു മരക്കമ്പ് കൂടി ഞാൻ വച്ചിട്ടില്ല. അതേസമയം വല്ല ചെടികളൊക്കെ ആണെങ്കിൽ വെക്കും, വലിയ ഗമയോടുകൂടി പറയുന്നതല്ല, ഞാനങ്ങനെ വച്ചിട്ടില്ല കേട്ടോ ഇത്. പക്ഷേ എങ്കിലും ഇത് ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് ഒരു ഇത് തോന്നി, ഞാനും കൂടെ അവളെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. ഞങ്ങൾ തകർത്ത് വലിച്ചു പിടിക്കുകയാണ്, ഇപ്പം ഒരുപാടങ്ങ് കയറി വരും എന്ന് വെച്ച് തകർത്ത് വലിച്ചപ്പോഴത്തേക്ക് ഒന്നുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ കൊച്ചു ചീനി.
അപ്പോൾ അവൾ പറയണടി കഷ്ടമായിപ്പോയി, എത്രയോ രൂപ കൊടുത്താണ് ചീനിയും ആ ഏത്തവാഴ അവിടെ നിൽക്കുന്ന ഏത്തവാഴയൊക്കെ വെച്ചത്, ഏത്തവാഴ മിക്കതും കാറ്റത്ത് ഒടിഞ്ഞു വീണു എന്ന് പറയുന്നു. അപ്പം ഞാൻ പറയുന്നത് നീ വിഷമിക്കണ്ട, നമുക്ക് രണ്ട് മൂന്ന് മൂടും കൂടി ഇല്ലേ അത് കൂടെ നോക്കാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഞാനും നിസ്തുലയും കൂടെ രണ്ട് മൂന്ന് കുറേ കൂടെ മൂട് ഇതിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ച് അവളെ ഞാനും കൂടെ ഹെൽപ്പ് ചെയ്തു. അവൾ നിന്ന് ചെയ്യുന്ന കണ്ടപ്പം എനിക്കും കൂടെ ഒന്ന് തോന്നി ഹെൽപ്പ് ചെയ്യാൻ. അതുപോലെ എനിക്ക് ഇങ്ങനെയൊക്കെയുള്ളത് ചെയ്ത് കൊടുക്കാൻ ഇഷ്ടമാണ് ഒരാളും കൂടെ ഉണ്ടെങ്കിൽ കേട്ടോ. അങ്ങനെ തകർത്ത് വലിച്ച് ചിലതൊക്കെ ഇങ്ങ് പൊട്ടിപ്പോന്നു, പൊട്ടിപ്പോയിട്ട് അങ്ങ് ആ മണ്ണിനടിയിലിരിക്കുക. അതൊന്നും എത്ര കൈ വെച്ചിങ്ങനെ വാരിയിട്ടൊന്നും വരുന്നില്ല കേട്ടോ. ഓ സത്യം പറഞ്ഞാൽ എന്തൊരു മെനക്കെട. ഞാനപ്പം അവളുടെ അടുത്ത് പറയണ, ഈ കൃഷി ചെയ്ത് നമുക്ക് തരുമ്പോൾ അവരെന്തോരം കഷ്ടപ്പെട്ടിട്ടായിരിക്കും അല്ലേ അത് ചെയ്യുന്നത് അല്ലേ. നമ്മൾ ഈ ഒരു ഒരു വയൽ ഭാഗത്തൊക്കെ പോകുമ്പോൾ എന്തോരം കൃഷികളാണ്. അപ്പോൾ അവരെന്ത് നല്ല രീതിക്കാണത്, എന്തോരം ശ്രദ്ധിച്ചിട്ടായിരിക്കും അവരത് എന്താണ് അതേ കണക്കാക്കി നമുക്ക് തരുന്നതല്ലേ. ചിലയിടത്തോട്ടൊക്കെ പച്ചക്കറി കടയിലോട്ടൊക്കെ പോകുമ്പോൾ ചീനിയുടെ കമ്പോടുകൂടിയാണ് ചീനി ഇരിക്കുന്നത്. അത് എന്ത് ക്ലിയർ ആയിട്ടായിരിക്കും അവർ വെട്ടി ആ ചുറ്റുമൊക്കെ എടുത്തിട്ട് ഒന്നുകൂടി പൊട്ടാതെ എടുത്ത് തരുന്നതല്ലേ. ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടെ നോക്കിയിട്ടെല്ലാം ചീനിയുടെ പകുതിയേ ഉള്ളൂ, ബാക്കിയൊന്നും എല്ലാം മണ്ണിൻ്റെ അടിയിലിരിക്കുകയാണ്, ഒന്നും നടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വാ ഇനി മതി. അവൾ പറഞ്ഞു ഇനി വയ്യ, ഒട്ടും വയ്യ. അവൾ പറഞ്ഞു ഇനി വീട്ടിൽ ചെന്നിട്ട് കുറച്ച് വെള്ളം കുടിക്കണം, വീട്ടിലെന്ന് വെച്ചാൽ അകത്തോട്ട് കയറിയിട്ട്. ഞാൻ പറഞ്ഞു മതിയടി, ഇനി നമുക്ക് പോവാം, നിനക്ക് ആവശ്യത്തിനുള്ളത് കിട്ടിയില്ല. അവൾ പറഞ്ഞു ഡീ ഇതിനി എന്താ എലിയൊക്കെ തിന്നുന്നതിനേക്കാൾ മുമ്പങ്ങ് എടുക്കാം എന്ന് കരുതിയിട്ടാണ് അവളത് ചെയ്തത്. അങ്ങനെ കുറച്ച് ചീനി ഉണ്ടായിരുന്നു, തീരെ ഇല്ലയെന്ന് പറയുന്നില്ല. ഒരു എട്ട് പത്ത് മൂട് വെട്ടിയപ്പോഴാണ് അത് കുഞ്ഞു കുഞ്ഞു ചീനി കേട്ടോ, കൊച്ചു കൊച്ചു ചീനി, നല്ലൊരു മുട്ടനായിട്ടുള്ളൊരു കപ്പ ഇല്ല ഇതിനകത്ത്. അങ്ങനെ എന്തായാലും അത്രയൊക്കെ പറിച്ചൊക്കെ അവളെടുത്തു. എന്നിട്ട് രണ്ട് മൂന്നെണ്ണമൊക്കെ എനിക്ക് തന്നു കേട്ടോ. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് കാര്യം, ഇവിടെ ചീനി അത്ര പ്രിയമല്ല എനിക്കും മക്കൾക്കും, അല്ലെങ്കിൽ ഞാൻ അവർക്ക് വറ്റലുണ്ടാക്കി കൊടുക്കണം മെനക്കെടെങ്കിലും അവൾ തന്നു. ഞാൻ കൊണ്ടുവന്ന് നാളെ വല്ലതും വെക്കണം, ഇനി ഒന്ന് പുഴുങ്ങണം. എന്നിട്ട് നേരെ ബാങ്കിലോട്ടൊന്ന് പോകണം. അങ്ങനെ ഒരുങ്ങി ഇറങ്ങി അങ്ങനെ പെട്രോൾ എടുത്ത് തീർന്നു, പെട്രോൾ അടിച്ചു. എന്നിട്ട് ബാങ്കിൽ പോയി കുറേ നേരം ഇരുന്നു. തിരിച്ച് വന്ന് നമ്മുടെ വീടിൻ്റെ ഭാഗത്തൊരു ഉമ്മ നടത്തുന്ന ഒരു നാരങ്ങ വെള്ളക്കടയുണ്ട് കേട്ടോ. അവിടെ ഇറങ്ങി ദേ ഐസൊന്നും ഇടാതെ ആ മൺകലത്തിൽ നിന്നുള്ള വെള്ളം, അത് തന്നെ ഐസിന് പകരമാണ് കേട്ടോ. മടമടാ കുടിച്ചു. ഒരു ഗ്ലാസും കൂടെ ചോദിക്കണമെന്നുണ്ടായിരുന്നു, ഇനി വേണ്ട, എന്നാലും ഇനി വീട്ടിൽ വീടിൻ്റെ അടുത്തെത്താറായില്ലേ എന്ന് വെച്ച് മടമടാ കുടിച്ചിട്ട് വേഗം വീട്ടിൽ വന്നു. സ്ഥിരം കലാപരിപാടി തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞു, ഇനിയുള്ള വീഡിയോയിലും ഇത് തന്നെ ആയിരിക്കും എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഇതിലൊന്നും മാറ്റമൊന്നുമില്ല, ഇതൊക്കെ ചെയ്തല്ലേ പറ്റൂ. ഇനി പുതിയ പുതിയ കണ്ടന്റുകൾ വരണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. അത് കണക്കിന് പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. പിന്നെ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം, നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയണം കേട്ടോ. എന്നിട്ട് എന്താണ് തുണികൾ കഴുകി. രാവിലെ കഴുകലൊന്നും നടന്നില്ല, ഞാൻ പറഞ്ഞില്ലേ. ഒന്ന് സ്കൂളിൽ പോയിട്ട് അന്ന് അങ്ങോട്ട് നിസ്തുലയുടെ വീട്ടിൽ കയറി, പിന്നെ തിരിച്ച് വന്നപ്പോൾ എനിക്ക് തിരിച്ച് വന്നിട്ട് ബാങ്കിൽ പോകണമായിരുന്നു. പിന്നെ നട്ടുച്ചയ്ക്ക് ഒന്ന് കഴുകാനും പറ്റത്തില്ല. അങ്ങനെ തുണിയെല്ലാം കഴുകിയൊക്കെ ഇട്ടു. കുറേ ഉള്ളത് കൊണ്ട് കട്ടിലിൽ കൂമ്പാരമായിട്ടിട്ടിട്ടുണ്ട്. അത് മടക്കുന്നൊരു വീഡിയോയും ഞാനിടാം. എന്നിട്ട് വേഗം പോയി വിളക്ക് കത്തിച്ചു, കുളിച്ച് എന്നിട്ട് കുറച്ച് നേരം മോൻ്റെ കൂടെയൊക്കെ ഇരുന്ന് ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ചു. രാത്രി വേറെ പ്രത്യേകിച്ച് ആഹാരമൊന്നും അല്ല കേട്ടോ, ചോറ് തന്നെയാണ്. പിന്നെ മൂത്ത മോൻ ഗൗതത്തിനെ നൈറ്റ് ക്ലാസ്സിന് വിളി കഴിഞ്ഞു വിളിക്കാൻ പോകണം. അവിടെ നിന്ന് മെസ്സേജ് ഇടുമ്പോഴാണ് പോകുന്നത്. അങ്ങനെ ഞാൻ പോയി. അങ്ങനെ നൈറ്റ് ക്ലാസ് കഴിഞ്ഞ് അവ അവിടെ വന്ന് റോഡിൽ നിൽക്കും കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അവിടെ ചെന്ന് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും മോൻ വരുന്നത്. അങ്ങനെ കുറച്ച് നേരം കാത്തിരുന്നപ്പോൾ അവൻ വന്നു. അങ്ങനെ തിരിച്ചു വന്ന് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.